അനുനയ ചർച്ചകൾക്കിടെ കോൺഗ്രസ് നേതാക്കളെ നീരസം അറിയിച്ച sukumaran nair. വിശ്വാസ പ്രശ്നങ്ങളിൽ ആലോചനകൾ നടക്കുന്നില്ല എന്നതാണ് സുകുമാരൻ നായരുടെ ആരോപണം. സുകുമാരൻ നായരെ കണ്ടത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയല്ലെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു. ചർച്ചകൾക്ക് ആരെയും നിയോഗിച്ചിട്ടില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വ്യക്തമാക്കിയപ്പോൾ കൂടിക്കാഴ്ചകൾ സൗഹൃദ സന്ദർശനങ്ങളാണെന്ന് കെ പി സി സി നേതൃത്വവും പ്രതികരിച്ചു.
സമദൂരം കൈവിട്ട് ഇടത്തേക്ക് നീങ്ങിയ എൻ എസ് എസിനെ അനുനയിപ്പിക്കാൻ കോൺഗ്രസ് നീക്കം ശക്തമാക്കുന്നതിനിടെയാണ് sukumaran nair നേതാക്കളെ നീരസമറിയിച്ചത്. വിശ്വാസ പ്രശ്നങ്ങളിൽ ആലോചനയില്ല, ആഗോള അയ്യപ്പ സംഗമത്തിനു മുമ്പ് നിലപാട് അറിയിച്ചില്ല. മുൻപ് കോൺഗ്രസ് നേതാക്കൾ എൻ എസ് എസുമായി ആശയവിനിമയം നടത്തിയിരുന്നതായും sukumaran nair നേതാക്കളെ ഓർമ്മിപ്പിച്ചു. ഇന്നലെ വൈകിട്ടാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പെരുന്നയിലെത്തി എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയെ കണ്ടത്.
നമ്മൾ പോയി കണ്ടു, ഒരു ആശയവിനിമയം നടത്തി. അദ്ദേഹത്തോട് നമുക്ക് സംസാരിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിലേക്കാൾ അപ്പുറത്തേക്ക് പറയാനുള്ളൊരു മാൻഡേറ്റ് എനിക്ക്.
കോൺഗ്രസ് നേതാക്കളുടെ പെരുന്നയിലെ സന്ദർശനത്തെക്കുറിച്ച് ഇതായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം.
അല്ല, അതെല്ലാം അവർ നടത്തുന്ന വ്യക്തിപരമായ സന്ദർശനങ്ങളാണ്. ഈ യു ഡി എഫ് നേതൃത്വമോ കോൺഗ്രസ് നേതൃത്വമോ എസ് എൻ ഡി പിയുടെ ആസ്ഥാനത്തോ എൻ എസ് എസിൻ്റെ ആസ്ഥാനത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും സമുദായ സംഘടനകളുടെ അടുത്ത് ഒരു നേതാവും പോകുന്നതിനെ വിലക്കിയിട്ടില്ല.
എൻ എസ് എസ് ബന്ധത്തിന് കോൺഗ്രസ് എത്രത്തോളം പ്രാധാന്യം നൽകുന്നുവെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു K P C C president Sunny ജോസഫിന്റെ വാക്കുകൾ.
അവരെല്ലാം നമുക്കറിയാലോ, അവരെല്ലാം ചങ്ങനാശ്ശേരിക്കാരാണ്, കോട്ടയംകാരാണ്, വളരെ സൗഹൃദം അവരെല്ലാമായിട്ടുള്ളവരാണ്. ആ ഒരു സൗഹൃദം ഒന്നുകൂടി ബലപ്പെടുത്തുന്ന സൗഹൃദ സന്ദർശനങ്ങളാണ്.
ഇന്നലെ രാത്രി സുകുമാരൻ നായരുടെ കോലം കത്തിച്ച് പ്രതിഷേധം നടന്ന നെയ്യാറ്റിൻകര കോട്ടക്കൽ കരയോഗത്തിന് മുന്നിൽ ഇന്ന് പ്രതിഷേധ ബാനർ ഉയർന്നു. ഇതിനിടെ സുകുമാരൻ നായരെ അഭിനന്ദിച്ചും തിരുവനന്തപുരത്ത് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. ശ്രീവരാഹം സമുദായ സംരക്ഷണ സമിതിയുടെ പേരിലായിരുന്നു ഫ്ലെക്സ് ബോർഡ്. വിവിധ ബ്യൂറോകൾക്കൊപ്പം മീഡിയവൺ, കോട്ടയം.